ഹലോ നമസ്കാരം ഗായ്സ്. ഇന്നൊരു ചെറിയൊരു വിളവെടുപ്പാണ്, ഒരു മൈസൂർ വാഴക്കുല. അപ്പോൾ ഏകദേശം മൂപ്പായിരിക്കുന്നു, അപ്പോൾ ഒന്ന് വെട്ടാമെന്ന് കരുതി. ഏകദേശം രണ്ടാളെ ഹൈറ്റിനാണ് വാഴ വലുതായത്. വെട്ടൽ ഒരു ടാസ്ക്കാണ്. ഏകദേശം നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്താണ്. ഏകദേശം ഒന്നായിട്ട് വീണു. എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ ഒരു പൊന്തയുണ്ടായിരുന്നു, അവൻ തങ്ങിന്ന് കൊലയൊന്നും പൊട്ടിയില്ല. നാച്ചുറലായിട്ടുണ്ടാവുന്ന ഒരു വാഴയാണ് ഈ മൈസൂർ വാഴ. നമ്മൾ യാതൊരു പരിപാലനം കൊടുക്കണ്ട, കന്ന് നട്ടാൽ മതി, പിന്നെ നനക്ക് എന്തും വേണ്ട, അങ്ങനെ വെറുതെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായൊരു കൊലയാണ് ഇത്. ഏകദേശം മുപ്പത് കിലോ തൂക്കം വരും. ഏകദേശം നല്ല വലിപ്പമുണ്ട്. ഏകദേശം എൻ്റെ മുട്ടുംകാലിനത്ര ഹൈറ്റുണ്ട് ഓരോ ഒരു കൊല. വെറുതെ അങ്ങ് ഉണ്ടാവും, നമ്മൾ കന്ന് പിരിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ വെറുതെ ഉണ്ടാവും. കണ്ടോ, ഏകദേശം നല്ല വലിപ്പമുണ്ട് കൊല. കണ്ടോ കണ്ടോ കായ് കുറച്ച് ചെറുതാണെങ്കിലും പക്ഷെ നല്ല വി നല്ല അടിപൊളി സാധനമാണ്. കാരണം നാച്ചുറലായിട്ടുണ്ടാകുന്ന ഒരു സാധനമാണല്ലോ, അതുകൊണ്ട് വളമോ കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഉണ്ടായത്. അപ്പം നല്ല അടിപൊളി സാധനമാണ് ഇത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് കൂടുതലാവും, അപ്പോൾ നമുക്കത് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ നമുക്ക് ഇതാക്കാം. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മുടെ പഴയ കാലത്തെ ഇണ്ണിക്കാമ്പും മുതിരയും വെക്കാൻ തോന്നി. ഏത് വാഴയുടെ ഇണ്ണിക്കാമ്പും മുതിരയും ഇതും വെക്കാം. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തു. ശേഷം വലിയ ഇണ്ണിക്കാമ്പാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണം എടുക്കാം. നമുക്ക് ഇണ്ണിക്കാമ്പ് മുതിരയും വെക്കാമെന്ന് കരുതി. നല്ലൊരു നാച്ചുറൽ കൂട്ടാനാണ്, ഒരു തോരനാണ്. അപ്പം നമുക്ക് അത് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ആ ഇണ്ണിക്കാമ്പെടുത്തു. നല്ല കത്തി കുറച്ച് മൂർച്ചം കമ്മിയുണ്ട്, അതുകൊണ്ട് വെട്ടിയാലങ്ങോട്ട് താങ്ങൂല ഏകദേശം. അതുകൊണ്ട് തന്നെ വായ മുറിച്ചിട്ട് മുറിയണില്ല. ഏകദേശം രാവിലെ നല്ലൊരു ടാസ്ക്കായി പോയി വായ കെട്ടൽ. കണ്ടോ, വായ കത്തി മൂർച്ചം കമ്മിയാണ് ഏകദേശം. നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് ഈ ഇണ്ണിക്കാമ്പ്. നമ്മൾ വാഴ വെട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇത് വിടരുത്. വാഴക്കൊല്ലംകാട്ടിലും വിറ്റാമിനുള്ളൊരു സാധനമാണ് ഈ ഇണ്ണിക്കാമ്പ്. കാരണം നമ്മുടെ കുടലിൻ്റെ ഉള്ളിൽ, വയറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വല്ല മുടിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ച് കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് അത് കഴിച്ച് കഴിഞ്ഞാൽ അതിലൂടെ നമുക്കത് എന്തെങ്കിലും രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ നിന്ന് വയറ് ക്ലീനാക്കി കിട്ടും. നല്ലൊരു ക്ലീനിങ് ക്ലീനായി കിട്ടും ചേച്ചും. നല്ലൊരു ഔഷധ ഗുണവുമാണ്. അപ്പോൾ ഇതും മുതിരയും പാടെ കൂട്ടി വെക്കുമ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ വാഴക്കൊല ഏകദേശം നല്ല കൊലയാണ്. കണ്ടോ, എനിക്ക് പൊന്തിക്കാൻ വയ്യ. ഏകദേശം മുപ്പത് കിലോ ഉണ്ട്. വെറുതെ നാച്ചുറലായിട്ടുണ്ടാവുന്നൊരു വാഴക്കൊലയാണിത്. അപ്പോൾ നമുക്കവിടെ വെക്കാം.
അപ്പോൾ നമുക്ക് ഇണ്ണിക്കാമ്പ് കട്ട് ചെയ്യാം. കണ്ടോ, നമ്മൾ പഴയ കാലത്ത് ഇണ്ണിക്കാമ്പ് കട്ട് ചെയ്യുന്ന രീതി കണ്ടോ? ഇതുപോലെ കട്ട് ചെയ്യുക ഇണ്ണിക്കാമ്പ്. ഇതുപോലെ അതിൻ്റെ ആര് കളയണം. ആരിങ്ങനെ ഇതിങ്ങനെ നൂല് കളഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ കട്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി സാധനം. ഏത് വാഴയുടെ ഇണ്ണിക്കാമ്പും എടുക്കാം, നേന്ത്രം മാത്രമല്ല എല്ലാതും ഞാൻ ചെയ്യലുണ്ട്. നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതുപോലെ ഇണ്ണിക്കാമ്പൊക്കെ എടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറുതാക്കി അരിയുക. എല്ലാവർക്കും അറിയാലോ, പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നല്ല ഔഷധ ഗുണമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇതുപോലെ ചെറുതാക്കി അരിയുക. ഇതുപോലെ ചെറുതാക്കി നല്ല ആര് കളഞ്ഞ് ഉഷാറായിട്ട് ചെറുതാക്കി അരിയുക. ഇതുപോലെ നമ്മൾ ചെറുതാക്കി അരിയണം. ഇത് എന്നിട്ടൊന്ന് കേകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ട് കണ്ടോ, ഇത് നമ്മുടെ പഴയകാല കിളിക്കൂട് കണ്ടോ. കുട്ടികൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത് കളിക്കണ്ട കിളിക്കൂട് പോലെ ആക്കിയിട്ട് കണ്ടോ. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല. ഇപ്പം മുതിര, നമുക്ക് മുതിര എടുക്കണം കുറച്ച്, എന്നിട്ട് വറുക്കണം. ഇത് മുതിര നല്ലവണ്ണം വറുക്കണം. മുതിര വറുത്താൽ നല്ല വറുക്കണം, നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി നല്ലവണ്ണം വറുത്തെടുക്കുക. മുതിര നല്ല വറുക്കണം. നല്ല വറു വന്നു കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടും. അപ്പോൾ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കേകിയിട്ട് അരിച്ചിട്ട് കല്ല് ഒഴിവാക്കണം. അതിന് കല്ല് മണ്ണ് വെള്ളത്തിലിട്ട് അരിച്ചിട്ട് നമുക്കത് കുക്കറിലേക്ക് ഇടാം. കുക്കറിലേക്കല്ല, നാച്ചുറലായിട്ട് തീയിലാണ്, അടുപ്പിലാണ് രസം. പക്ഷേ അത് കുക്കറിലേക്ക് വേഗമാകാൻ വേണ്ടി കുക്കറിലേക്ക് ഇട്ടു. എണ്ണിക്കാമ്പിട്ടു, മുതിരയിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ആവശ്യമില്ല, കാരണം യാതൊരു കെമിക്കലും കാര്യമില്ലാത്തൊരു സാധനം, അതിന് മഞ്ഞൾപ്പൊടീൻ്റെ ആവശ്യമില്ല. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ചു. രണ്ട് വിസിൽ. നമുക്ക് മുതിര ഒന്ന് വെന്ത് കിട്ടണം. മറ്റേ പിന്നെ പെട്ടെന്ന് ഇതാവും, മുതിര ഇതാവും. എത്ര വെന്താലും ഒടിയില്ല ഒരിക്കലും, എണ്ണിക്കാമ്പ് ഒരിക്കലും ഒടിയില്ല. കണ്ടോ, നല്ല അടിപൊളി പുട്ടുപൊടി പോലെ ആയി കണ്ടോ. തുള്ളി വെള്ളം ഒഴിച്ചാൽ മതി. കണ്ടോ, അടിപൊളിയായി കഴിഞ്ഞു. വല്ല മസാലയും കാര്യങ്ങളൊന്നും വേണ്ട. കുറച്ച് കടുകിടുക, കുറച്ച് വെളുത്തുള്ളി കടുകിടുക, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, അത് മാത്രം മതി. കുറേ മസാല അടിച്ച് ഇതാക്കി അരപ്പാക്കരുത് ഒരിക്കലും. കണ്ടോ, കുറച്ച് ഉണക്കമുളക്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല, അത് മാത്രം വന്നിട്ട് താളിക്കുക. മാ അത് മാത്രം ചെയ്താൽ മതി. കണ്ടോ, ഇത് ഔഷധ ഗുണമുള്ള കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. നല്ല കട്ടൻ ചായൻ്റെ കൂടെ അടിക്കാൻ പറ്റിയൊരു സാധനമാണ് എണ്ണിക്കാം. കഞ്ഞിയുടെ കൂടെയും കട്ടൻ ചായൻ്റെ കൂടെയും കണ്ടോ, നാല് മണിക്ക് അടിപൊളി സാധനമാണ്. കണ്ടോ, ഇത് എന്നിട്ട് ചൂടോടുക്കനെ ആണ് കഴിക്കാം. അതൊരു വേറെ ലെവലാണ് മക്കളെ. കണ്ടോ, വളരെ ഔഷധ ഗുണമുള്ള യാതൊരു കെമിക്കലുമില്ലാതെ നാച്ചുറലായിട്ടുണ്ടായ കണ്ടോ ഒരു കട്ടൻ ചായയും എണ്ണിക്കാമ്പും അടിപൊളി. കണ്ടോ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മൾ വായ വെട്ടിയിട്ട് അതിൻ്റെ എണ്ണിക്കാമ്പ് വേസ്റ്റായി കളയരുത്.